ഗാന്ധിജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് സൗത്ത് വാഴക്കുളം നെസ്റ്റ് ജാമിയ ഹസാനിയ പബ്ലിക് സ്കൂൾ. വാഴക്കുളം പഞ്ചായത്ത് ഓഫീസിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തുകൊണ്ട് ജാമിയ ഹസാനിയയിലെ കുട്ടികൾ മാതൃകയായി. വാഴക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുസ്ഥലങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിലൂടെ കുട്ടികളിൽ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും കർത്തവ്യ നിർവഹണശേഷിയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
നെസ്റ്റ് ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിലെ കുട്ടികളും കുറച്ച് അധ്യാപകരും ചേർന്ന് വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് ആ, പരിസരം ആ, വൃത്തിയാ ആ, വൃത്തിയാക്കുകയും അതിനോടനുബന്ധിച്ചൊരു ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ആ, ഇത് ഒരു ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയോടനുബന്ധിച്ച് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾ സ്കൂള് അവരുടെ ക്ലാസ് റൂം ക്ലീൻ ചെയ്യും. കുറച്ച് ക്ലാസ്സിലെ കുട്ടികൾ പെയിന്റ് അടിച്ച് സ്കൂൾ പരിസരം വൃത്തിയാക്കുകയും മറ്റു കുറച്ച് ആ, ഒൻപതാം ക്ലാസ്സിലെ കുട്ടികളും കുറച്ച് അധ്യാപകരും ചേർന്ന് പൊതു ഇടങ്ങൾ വൃത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വാഴക്കുളം ഗ്രാമപഞ്ചായത്തും പരിസരവും ആ, ഞങ്ങൾ വൃത്തിയാക്കി. കുട്ടികൾക്ക് എന്തായാലും അതൊരു പുതിയ അനുഭവമായിരുന്നു. അവർക്ക് ഒരു ലൈഫ് ടൈം മെമ്മറി കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പി ടി എയുടെയും മാനേജ്മെൻറ്റിന്റെയും വൈസ് പ്രിൻസിപ്പൽ, ആ, പഞ്ചായത്ത് അധികൃതർ, അധ്യാപകർ എല്ലാവരുടെയും ആ, തികഞ്ഞ സഹകരണത്തോടെ ആ, ഈ ക്ലീനിങ് ഡ്രൈവ് നമുക്ക് ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
School principal Aneesa, vice principal Simi K S, panchayat health inspector ദിവ്യ എന്നിവരും പങ്കെടുത്തു. News bureau, Vazhakulam.